അല്ല, ഈ സർക്കാർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ജനങ്ങൾ ജീവിത പ്രാരബ്ധം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. സമയത്തിന് പെൻഷൻ കിട്ടുന്നില്ല പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം. നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനുള്ള ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സാധാരണക്കാരനിങ്ങനെ പൊറുതിമുട്ടുമ്പോൾ ഇടുത്തി പോലെയാണ് അഞ്ചാമത് തവണ ഈ സർക്കാർ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെ ആലപ്പുഴയിൽ ഇപ്പം കുറുവാ സംഘത്തിൻ്റെ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ കുഞ്ഞുങ്ങളെ പേരിൽ കരയിപ്പിച്ചിട്ട് വീട് കവർച്ച ചെയ്യുകയാണ്. ഇത് മീറ്റർ ഘടിപ്പിച്ച് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ, പിണറായി സർക്കാർ ഓരോ വീടിലും മീറ്റർ ഘടിപ്പിച്ചിട്ട് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു ഇത് പാവങ്ങളുടെ സർക്കാരാണോ? ധൂർത്തിന് ഒരു കുറവുമില്ല. സർക്കാരിൻ്റെ ധൂർത്തുകളൊന്നും വെട്ടിക്കുറക്കുന്നില്ല. അതൊക്കെ ഭങ്കുരം തുടരുകയാണ്. ആകെ വരുമാന മാർഗം പാവപ്പെട്ടവൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുക, വെള്ളക്കരം വർദ്ധിപ്പിക്കുക, ഈ തുടങ്ങിയിട്ടുള്ള ജനദ്രോഹ നടപടികളാണ്. ഈ ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം കോൺഗ്രസും യു ഡി എഫും നടത്തും.
ഈ വയനാട് പുനരധിവാസത്തിലെ സർക്കാരിനും അതുപോലെ തന്നെ ആ ദുരന്ത നിവാരണ അതോറിറ്റിക്കും രൂക്ഷമായിട്ടുള്ള വിമർശനം ഹൈക്കോടതി ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. കണക്കുകൾ കൃത്യമല്ല, കണക്കുകൾ കൃത്യമായിട്ട് ഹാജരാക്കണം, പരസ്പരമുള്ള പഴിചാരൽ അവസാനിപ്പിക്കണം തുടങ്ങിയതൊക്കെയാണ് പറയുന്നത്.
ആ വയനാടിൻ്റെ കാര്യത്തിൽ വളരെ ദാരുണമായിട്ടുള്ള സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. നാലു മാസവും അഞ്ചാറ് ദിവസവും കഴിഞ്ഞു ദുരന്തമുണ്ടായിട്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എം പിമാരെല്ലാവരും പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ യൂണിയൻ ഹോം മിനിസ്റ്റർ അമിത്ഷായെ കണ്ടിരുന്നു. അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത് രാഷ്ട്രീയം കളിക്കേണ്ട ഒരു വേദിയല്ല. നമ്മുടെ നാടിനെ മുഴുവൻ നടുക്കിയിട്ടുള്ള ഏറ്റവും അതിദാരുണമായിട്ടുള്ള ഒരു ദുരന്തമായിരുന്നു അത്. ഇപ്പോഴും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത സർക്കാരുകളെ ഉറ്റുനോക്കുന്നൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. അവിടെ സംസ്ഥാനവും കേന്ദ്രവും നിരുത്തരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് പറയുന്നതിൽ പ്രയാസമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത മറുപടി നിങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ ഇന്നലെ പ്രസിദ്ധീകരിച്ച് എല്ലാവരും കണ്ടു കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ പേരിൽ, വൈകിയതിൻ്റെ പേരിൽ സഹായം നിഷേധിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ തമിഴ്നാട്ടിലേക്ക് അവർ തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി കൊടുത്തല്ലോ. തമിഴ്നാട് ഗവൺമെൻറ്റിന് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല, കൊടുക്കുന്ന നല്ല കാര്യം, തമിഴ്നാട് വെള്ളം. അപ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് എപ്പോഴും അഡ്വാൻസ് കൊടുക്കാവുന്നതാണ്. വിശദമായ കണക്ക് വരട്ടെ. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണ്, സെൻട്രൽ ടീം നേരിട്ട് വന്ന് കണ്ടതാണ്. ആ സെൻട്രൽ ടീമും കണ്ടു, പ്രധാനമന്ത്രിയും കണ്ടു. അവർക്ക് നേരിട്ട് ബോധ്യമുള്ളതാണിത്. അപ്പോൾ വിശദമായ കണക്കുകൾ വന്നിട്ട് വിശദമായിട്ടുള്ള പൈസ കൊടുത്താൽ മതി.
അഡ്വാൻസ് കൊടുക്കാമല്ലോ കേന്ദ്രത്തിന്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള കാര്യത്തിൽ ആ സമീപനം കേരളത്തെ ശിക്ഷിക്കുന്നതായി, വയനാടിനെ ശിക്ഷിക്കുന്നതായി ശരിയായ കാര്യമല്ല. ഇത് പറയുമ്പോഴും സംസ്ഥാനം അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നൽകിയ കണക്കിൽ തന്നെ എഴുന്നൂറോളം കോടി രൂപ, അറുന്നൂറ്റി എഴുപത്തഞ്ചോളം കോടി രൂപ എസ് ഡി ആർ എഫ് ഫണ്ടിലുണ്ട്. അപ്പോൾ പദ്ധതികൾ തയ്യാറാക്കുന്നതിന്, റീഹാബിലിറ്റേഷൻ പാക്കേജ് തയ്യാറാക്കുന്നതിന് എന്തിനാ സർക്കാർ കാലതാമസം? ഇന്നതാ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കണക്കുകൾ തെറ്റായി കൊടുക്കുന്നു, സമയത്തിന് കൊടുക്കുന്നില്ല, റീഹാബിലിറ്റേഷനെ കുറിച്ചൊരു ഐഡിയയും ഇല്ല. ഇപ്പോൾ കർണാടക സർക്കാർ വീട് പ്രഖ്യാപിച്ചു. ഇന്നലെ എന്നെ കർണാടക മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അവരിന്നലെ ചീഫ് സെക്രട്ടറി കത്തയച്ചു. കർണാടക ചീഫ് സെക്രട്ടറി അഗെയിൻ വീണ്ടും റിമൈൻഡ് ചെയ്തുകൊണ്ട് കത്തയച്ചു. ആ കത്തിൽ കർണാടക ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ മുഖ്യമന്ത്രി അവിടെ വന്ന് പ്രഖ്യാപിച്ചതാണ്, അന്ന് തന്നെ ചീഫ് സെക്രട്ടറി കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നാല് മാസത്തോളമായിട്ടും കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ വിശദാംശങ്ങളും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ തെലങ്കാന സർക്കാർ അവരും പ്രഖ്യാപിച്ചതാണ്, അവർക്കും യാതൊരു കമ്മ്യൂണിക്കേഷനും കൊടുക്കുന്നില്ല. ഇനി ഈ ഗവൺമെൻറ് സമ്മതിക്കുകയാണ്, രണ്ട് മുഖ്യമന്ത്രിമാരും എന്നോട് പറഞ്ഞിരിക്കുന്നത്, ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ അവർ ഭൂമി വാങ്ങിച്ചിട്ട് അവർ റീഹാബിലിറ്റേഷൻ നടത്തിക്കൊള്ളാം. കർണാടക ആൻഡ് തെലങ്കാന ഗവൺമെൻറ് തയ്യാറാണ് റീഹാബിലിറ്റേഷൻ നടത്താൻ, സർക്കാർ സമ്മതിക്കുകയാണെങ്കിൽ. അതിൻ്റെ ലിസ്റ്റും സർക്കാർ കൊടുത്തോട്ടെ, ഞങ്ങളാരും പിന്നെ നിർദ്ദേശിക്കുന്നില്ല. ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് സർക്കാർ കൊടുത്തോട്ടെ. പക്ഷേ ഇത് കയ്യിലുള്ള പൈസ വെച്ച് നടത്തിയിട്ട് കേന്ദ്രത്തോട് വാങ്ങിച്ചെടുക്കാനുള്ള നടപടിയായിരുന്നു കേരള സർക്കാർ സ്വീകരിക്കേണ്ടത്. കേന്ദ്രം ചെയ്യുന്നത് തെറ്റായ കാര്യമാണെന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെ ആ കാര്യം മാത്രം പറഞ്ഞിട്ട് ഈ ദുരന്തമുഖത്തു നിന്നും മാറി നിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഗുരുതരമായിട്ടുള്ള വിമർശനം. ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിമർശനമാണ്. ആ ദുരന്തം കണ്ട് വേദനിക്കുന്ന എല്ലാ ആളുകളുടെയും വിമർശനമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി എങ്ങോട്ടാണ് പോകുന്നത്, ഈ സർക്കാരിൻ്റെ പരിഗണന എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ്
ഇന്ന് കോടതി ചോദിച്ച ആരെയാണ് സർക്കാർ വിഡ്ഢികളാക്കുന്നതെന്നാണ്.
അത്. തീർച്ചയായിട്ടും സർ കോടതികളെ കൊണ്ട് ഇത് പറയിപ്പിക്കത്തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് സർക്കാരാണ്. കോടതികളൊന്നും ഇങ്ങനെ ഇത്രയും എക്സ്ട്രീമായിട്ടുള്ള വാചകങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം എല്ലാവരെയും വേദനിപ്പിച്ച ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആ ദുരന്തത്തിന് പരിഹാരമുണ്ടാക്കാൻ തയ്യാറാവേണ്ടതാണ്. അത് ഉണ്ടാക്കുന്നില്ല. എല്ലാവരും സഹായിക്കാൻ മുന്നോട്ട് വന്നു. പണം ഒരു പ്രശ്നമല്ല. പിന്നെ ആ എന്തിനാണ് സർക്കാർ കാത്തിരിക്കുന്നത്? ഒരു സർക്കാരിൻ്റെ കയ്യിൽ മിഷനറി ഇല്ലേ? എല്ലാത്തിനും എന്തിന്? എല്ലാത്തിനും സർക്കാരിന് സാഹചര്യം ഉണ്ടല്ലോ എതിരാളികളെ ഉപയോഗി കൈകാര്യം ചെയ്യാൻ. ഈ കാര്യത്തിൽ മാത്രം എന്താ സർക്കാർ മിഷനറി മെല്ലെ മെല്ലെ പോകുന്നത്? അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം കേരള സർക്കാരിനുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആ കാരണം മാത്രം പറഞ്ഞ് കേന്ദ്ര സഹായം വൈകിപ്പിക്കുന്നത്, പ്രഖ്യാപിക്കാതിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള തെറ്റും കൂടിയാണ്.
ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഇപ്പോൾ ടീകോമിന് അങ്ങോട്ടേക്ക് നഷ്ടപരിഹാരം തുട കൊടുക്കുന്ന ഒരു കാര്യം തീരുമാനിക്കാനായിട്ട് കമ്മിറ്റി വരെ വച്ചിരിക്കുകയാണ്. അതായത് സർക്കാരിന് നഷ്ടമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകും.
അത് കേരളത്തിലെ ചെറുപ്പക്കാരോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്. തൊണ്ണൂറായിരം പേർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്, അതിൽ ഇരുപത് ശതമാനം പേർക്ക് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം എന്താ ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ ആളുകൾ മുഴുവൻ വിദേശത്ത് പോകുന്നതിനെക്കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തിനാ പോകുന്നത്? ഇവിടെ ഒരു പ്രതീക്ഷയുമില്ല. തൊണ്ണൂറായിരം ഭൂ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം ആ ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലമായിട്ട് ഈ ഗവൺമെൻറ് തന്നെ ഭരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അവസാനം എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് പറയാണ് അവർ പരാജയപ്പെട്ടു, അതുകൊണ്ട് അവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഇത് വിഡ്രോ ചെയ്യണമെന്ന്. അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്, ഒരു സംശയം വേണ്ട. ചെറുപ്പക്കാരുടെ ജോലി എന്ന് പറയുന്നതിനാണ് ഏറ്റവും വലിയ പരിഗണന കൊടുക്കേണ്ടത്. എന്തുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കാൻ പറ്റിയിട്ടില്ല? എവിടെയാണ് ആ സാഹചര്യങ്ങൾ പൊളിഞ്ഞു പോയത്? ഇത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? എവിടെയാണ് ആ പദ്ധതി പരാജയപ്പെട്ടത്? ഈ ഇത്രയും വലിയ അംബീഷ്യസ് ആയിട്ടുള്ള ജോലി കൊടുക്കേണ്ട ഒരു പ്രോജക്റ്റ് എവിടെയാണ് പരാജയപ്പെട്ടത്? അത് പരാജയപ്പെടുന്ന ഇത്തരം പദ്ധതികൾ പരാജയപ്പെടുന്ന നാടാണോ കേരളം? അത് വ്യക്തമാക്കാതെ അവർ പറയുന്ന കണ്ടീഷൻ അനുസരിച്ചത് പിൻവലിക്കുന്നത് അങ്ങേയറ്റത്തെ യുവജനദ്രോഹമാണ്, ഈ നാടിനോടുള്ള കടുത്ത അനീതിയാണ്. അത്രേ ഉള്ളൂ.
അങ്ങ് ഉൾപ്പെടുന്ന രാജ്യസഭയിലാണ് കഴിഞ്ഞ ദിവസം ഒരു വിവാദം വന്നത്. ഒരു നോട്ട് കെട്ട് കോൺഗ്രസ് അംഗത്തിന്റെ സ്ഥലത്തുനിന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ അതൊരു പ്രധാന നേതാവാണ്.
അല്ലാതെ രാജ്യസഭാ ചെയർമാൻ അന്വേഷിക്കട്ടെ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, അഭിഷേക് മനു സിംഗ്വിയുടെ പേര് ഇന്നലെ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഭാഗത്ത് മൂന്ന് മിനിറ്റ് മാത്രമാണ് ഞാൻ സഭയിലുണ്ടായത്, ഞാൻ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആരാ അന്വേഷിക്കട്ടെ? ഇതൊന്നും ഇത് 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 പ്രശ്നമാക്കിയ ചെയർമാൻ തന്നെ അന്വേഷണം പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ, അത് അന്വേഷിക്കട്ടെ.